നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിലെ അൽ നസറിന് സമനില. അൽ റിയാദുമായിട്ട് രണ്ടേ രണ്ടിന്റെ സമനിലയിലാണ് അവർ പിരിഞ്ഞിരിക്കുന്നത്. കളിയുടെ അവസാന ഘട്ടത്തിൽ യുവതാരം നമറാണ്, അൽ നമറാണ് അവർക്ക് സമനിലയെങ്കിലും നേടിക്കൊടുത്തത്. മത്സരത്തിൽ വലിയ ആധിപത്യമൊക്കെ അൽ നസർ ഉണ്ടാക്കിയിരുന്നു, ശരിയാണ്. ഒരുപാട് അവസരങ്ങളും ഉണ്ടാക്കിയെടുത്തു. പക്ഷേ അവർക്ക് പന്ത് വലയിലേക്ക് എത്തിക്കാൻ, അതുപോലെ യഥേഷ്ടം വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയി. എന്ന് മാത്രമല്ല, താരങ്ങൾ ക്ഷീണിതരാണ് എന്നൊരു ഫീലിംഗ് ആണ് കളി കഴിയുമ്പോഴുള്ളത്. അടുത്ത മത്സരം ഇത്തിഹാദിനെതിരെ ഒരു പക്ഷേ സുപ്രധാന താരങ്ങൾക്ക് വിശ്രമം നൽകാൻ സാധ്യതയുണ്ട്. അത് സൗദി പ്രോ ലീഗിലെ അവസാന കളിയാണ്. അത് കഴിഞ്ഞാൽ കിങ്സ് കപ്പിന്റെ ഫൈനലുണ്ട്. അതിനുവേണ്ടി ചില പ്രധാന താരങ്ങൾക്ക് അടുത്ത മത്സരത്തിൽ കോച്ച് വിശ്രമം കൊടുക്കാനാണ് സാധ്യത. എന്തായാലും ഈ ഒരു മത്സരത്തിൽ അൽ നസറിന് വേണ്ടി Otavio യും അൽ നമറുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മറുഭാഗത്ത് ഗ്രേയും അൽ അഖേലുമാണ് അൽ റിയാദിന്റെ ഗോളുകൾ നേടിയത്. മത്സരത്തില് Aymeric Laporte ഇന് റെഡ് കാർഡ് ലഭിച്ചത് അൽ നസറിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ചിലപ്പോൾ രണ്ട് മത്സരങ്ങളുടെ വിലക്ക് വരാൻ സാധ്യതയുമുണ്ട് എന്നാണ് സൗദി അറേബ്യയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. അങ്ങനെ വിലക്ക് വന്നാൽ തീർച്ചയായിട്ടും അതൊരു വലിയ തിരിച്ചടിയായിരിക്കും. കിങ്സ് കപ്പിന്റെ ഫൈനൽ ലാപ്പോർട്ടിന് നഷ്ടമാകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. എതിരാളികൾ അവിടെ അൽ ഹിലാലാണ്. ഒട്ടും എളുപ്പമായിരിക്കില്ല കാര്യങ്ങൾ എന്നെല്ലാവർക്കും അറിയാം. ഏതായാലും ഈ കളിയിലെ അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനില് സൂപ്പർ താരം Cristiano Ronaldo, അദ്ദേഹത്തോടൊപ്പം Sadio Mane, Ayman Yahya, Brozovic, Otavio എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരുന്നത്. പതിനഞ്ചാമത്തെ മിനിറ്റിൽ Otavio യുടെ ഗോൾ അൽ നസറിന് വേണ്ടി ലീഡ് നേടാൻ Otavio ക്ക് കഴിഞ്ഞു. പക്ഷെ ഇരുപത്തിയാറാമത്തെ മിനിറ്റിൽ ഗ്രേയിലൂടെ അൽ റിയാദ് തിരിച്ചടിക്കുകയും ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് അൽ അഖേൽ ഗോളടിക്കുകയും ചെയ്തതോടെ അവർക്കായി ലീഡ്. ആധിപത്യമൊക്കെ അൽ നസറിനായിരുന്നു, പക്ഷെ ഗോൾ അടിച്ചത് അൽ റിയാദായി പോയി എന്ന് മാത്രം. രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അങ്ങനെ പുരോഗമിക്കവെയാണ് അറുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ Aymeric Laporte ഇന്റെ റെഡ് കാർഡ് വരുന്നത്. അത് അദ്ദേഹം ചോദിച്ചു വാങ്ങിയ റെഡ് കാർഡാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് എതിർ താരത്തിന്റെ കൈ പിടിച്ച് മുട്ടിന്റെ ഭാഗത്ത് ഇടിക്കുക, അത് അങ്ങനെയുള്ള അപകടകരമായിട്ടുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. അതിന് റെഡ് കാർഡ് എന്തായാലും ഡിസേർവിംഗ് ആയിരുന്നു. റെഡ് കാർഡ് കിട്ടി അദ്ദേഹം പുറത്തു പോയതോടെ ടീം ഒരു ഗോളിന് പുറകിൽ, അതുപോലെ ആളെണ്ണത്തിലും അൽ നസർ ഒരാൾ പുറകിലായി പോയി. പക്ഷേ കളിയുടെ അവസാനത്തിൽ യുവതാരം അൽ നമർ അടിച്ച ഗോളിന് അവർ സമനില പിടിക്കുകയായിരുന്നു. ഏതായാലും സൗദി പ്രോ ലീഗില് അൽ നസർ രണ്ടാം സ്ഥാനത്ത് തന്നെ ഫിനിഷ് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. മുപ്പത്തിമൂന്ന് കളികളിൽ നിന്ന് അവർക്ക് എഴുപത്തി ഒമ്പത് പോയിന്റാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീഡിയോ എത്താം.